നിരാശ അതൊരു വലിയ പ്രശ്നമാണല്ലേ? അതില്ലാത്തവരാരെങ്കിലും ഉണ്ടോ ഇപ്പോൾ? സർവത്ര നിരാശ, എന്തിനിറങ്ങിയാലും വിജയിക്കണില്ല എന്നേ വലിയൊരു നിരാശ അവിടെ വന്നു. ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊന്നും ജീവിതം മുന്നോട്ട് പോയില്ല. നല്ലൊരു വിവാഹാലോചന നടത്തിയിട്ട് അതൊന്നും നടക്കുന്നില്ല. ഞാൻ ഉദ്ദേശിച്ചൊരു ജോലി കിട്ടിയില്ല. വേറെ ജോലിയുണ്ട്, പക്ഷേ എന്നുണ്ടെങ്കിലും ഞാൻ ഉദ്ദേശിച്ച ഒരു ജോലി കിട്ടിയില്ല. അവിടെ നിരാശ. ഒരു ആൺകുഞ്ഞിനെ പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷെ കിട്ടിയതൊരു പെൺകുഞ്ഞായിപ്പോയി. ദേ പോയി, അവിടെയും നിരാശ. സർവത്ര കാര്യങ്ങൾക്ക് നിരാശയാണ്. ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഈ പണ്ടുള്ളവർക്ക് ഇത്രയും നിരാശയൊന്നും ഉണ്ടായിരുന്നില്ല. അവർ കൂടുതലും ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാനായിട്ട് പഠിച്ചവരായിരുന്നു. കുറച്ചും കൂടെ സന്തോഷം ഉണ്ടായിരുന്നു അവർക്ക്. ഏത് പ്രതിസന്ധിയിലും അവർ തരണം ചെയ്ത് മുന്നോട്ട് പോവുകയായിരുന്നു. ആ ഒരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇല്ലാതെ പോകുന്നത് അതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ജീവിതം അവിടെ അവസാനിച്ചു. ഇനി മുന്നോട്ട് പോകാൻ എന്താണൊരു വഴി? ഇനി ഞാൻ മുന്നോട്ട് പോയിട്ട് എന്താണ് കാര്യം? ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത്? ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മളിലേക്ക് കൂടുതലായിട്ട് കടന്നു വരും. പക്ഷേ എന്ത് പ്രതിസന്ധിയിലും ഞാൻ മുന്നോട്ട് പോവും എന്നൊരു തീരുമാനം എടുക്കാനായിട്ട് ഇന്നുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് ഒരുപാട് പവർ, ഒരുപാട് ശക്തി നമ്മളിൽ തന്നെയുണ്ട്. അതെന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തവരുണ്ട്. നമ്മളിലേക്ക് തന്നെ നോക്കിയാൽ നമുക്ക് ആ ഒരു ശക്തി തിരിച്ചറിയാനായിട്ട് പറ്റും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ രീതിയിലുള്ള പ്രതിസന്ധികൾ എൻ്റെ മുന്നിൽ വന്നാലും ഞാൻ ലോകത്തിൻ്റെ മുന്നിൽ വിജയിച്ച് കാണിക്കും, എന്നെ പരിഹസിച്ചവരുടെ മുന്നിൽ ഞാൻ വിജയിച്ച് കാണിക്കും എന്നുള്ളൊരു തീരുമാനം എടുക്കണമെന്ന് ഇതിനു മുന്നേ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ചിരിച്ച് കാണിച്ചുകൊണ്ട് നടക്കുന്നവരെല്ലാവരും ജീവിതത്തിൽ വിജയിച്ചവരാണെന്നാണോ നിങ്ങളുടെ വിചാരം? ഒരിക്കലുമല്ല. പക്ഷേ എന്നുണ്ടെങ്കിൽ അവരാ സാഹചര്യത്തിലും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ടുള്ള ഓരോ മാർഗങ്ങൾ കണ്ടുപിടിക്കുന്നവരാണ്. നമ്മൾ നമ്മുടെ മനസ്സിൽ എന്ത് കാണുന്നുവോ, നമ്മൾ പ്രകൃതിക്ക് എന്ത് കൊടുക്കുന്നുവോ, ആ ഒരു രീതിയിലുള്ളതായിരിക്കും അവിടെ നിന്ന് നമ്മളിലേക്ക് കിട്ടുന്ന കാര്യങ്ങൾ. എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നവർക്കുണ്ടല്ലോ, ഈ കരയാനുള്ള സാഹചര്യങ്ങൾ അവരുടെ മുന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഒന്ന് നിങ്ങളൊന്ന് കരഞ്ഞു നോക്കിക്കേ, 10 കാരണങ്ങൾ വീണ്ടും വീണ്ടും കരയാനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. പക്ഷേ ആ കരച്ചിലിൽ നിങ്ങളതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നിങ്ങളൊന്ന് ചിരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ കണ്ടു നോക്കിക്കേ, ഒന്ന് ചിരിച്ചു നോക്കിക്കേ. ചിരിക്കാനായിട്ടുള്ള ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരും. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിനകത്ത് തളർന്ന് കുത്തിയിരിക്കരുത്. അവിടെയും നമ്മൾ പോസിറ്റീവായിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ മുന്നിൽ ഉണ്ടാകുന്നേ, അതേ പിടിച്ച് നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രം ചിന്തിക്കുക. റിയാലിറ്റി ചിലപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. പക്ഷേ അതേൽ തന്നെ പിടിച്ച് നമ്മൾ താഴേക്ക് തൂങ്ങി പോകരുത്. അതവിടെ ഒരു സൈഡിലിരുന്നോട്ടെ, എന്നാലും എനിക്ക് സംഭവിച്ചിട്ടുള്ള 10 പോസിറ്റീവ് കാര്യങ്ങൾ നമ്മുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. അത് നമ്മൾ ഫോഴ്സ്ഫുള്ളായിട്ട് ഇങ്ങനെ കൊണ്ടുവരണം. ഓട്ടോമാറ്റിക്കലി നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നതായിട്ട് നമുക്കറിയാനായിട്ട് സാധിക്കും. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഫുൾ ടൈം നിങ്ങൾ വെറുതെ ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം കിട്ടി കരയാനായിട്ട്, ആ ദിവസം പിന്നെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഒരു സാമ്പത്തിക തകർച്ച വന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വയ്യായ്കകൾ വന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യമാവട്ടെ, നിങ്ങൾ അതേപ്പറ്റി ചിന്തിച്ച് നിങ്ങൾ മനസ്സ് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിങ്ങനെ മാല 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 പോലെ ഓരോന്നോരോന്നായിട്ട് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഒരുപാട് ഒരുപാട് കാരണങ്ങൾ നിങ്ങൾക്ക് കരയാനായിട്ട് കിട്ടിക്കൊണ്ടേയിരിക്കും. പക്ഷേ അതിനെ നമ്മൾ ഫോഴ്സ്ഫുള്ളായിട്ടൊരു സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് മറ്റെന്തെങ്കിലും ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചിന്തിക്കുകയാണ്, നമ്മൾ സന്തോഷത്തോടു കൂടി ഇരിക്കാനായിട്ട് മാക്സിമം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോ. ഇനി നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് വിഷമമുണ്ട്, ഓക്കെ, പക്ഷേ അതൊന്ന് ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. മൈൻഡ് ചേഞ്ച് ആവുന്നതും നിങ്ങൾക്കൊരു എനർജി കിട്ടുന്നതും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നതും അറിയാൻ പറ്റും. ഒരു കാര്യം നമുക്ക് എപ്പോഴും മനസ്സിലാക്കണം, ഈ പോസിറ്റീവായിട്ടുള്ള എനർജിക്ക് അതേപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ളൊരു ശക്തിയും നമ്മുടെ ഭൂമിയിലുണ്ട്, ഈ പ്രകൃതിയിലുണ്ടത്. ദൈവമുണ്ടോ സാത്താനുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഇത് തന്നെ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള എനർജീസും നമുക്ക് ചുറ്റുമുണ്ട്. നമ്മളതിൽ ഏത് സ്വീകരിക്കുന്നു എന്നുള്ളതനുസരിച്ചിട്ടിരിക്കും. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ സ്വീകരിക്കുന്നത് എങ്കിൽ ഈ നെഗറ്റീവ് വളർന്നു വരാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കാനും അത് വളർത്തിക്കൊണ്ട് വരാനും ഭയങ്കര പാട്. ദൈവം നമ്മളെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നതേ ഓരോരോ നല്ല കാര്യങ്ങളും പ്രതീക്ഷകളും എല്ലാം തന്നിട്ടാണ്. നമ്മൾ അതിലേക്ക് വഴിതിരിഞ്ഞ് പോവാതെ ഈ നെഗറ്റീവിനെ കൂടുതൽ ആകർഷിച്ച് കഴിയുമ്പോഴാണ് ആ പ്രതീക്ഷകൾക്ക് അപ്പുറമായിട്ട് നമ്മൾ തകർന്ന് തരിപ്പണമായിട്ട് പോകുന്നത്. എല്ലാവരുടെയും ജീവിതത്തിന് ഓരോ ലക്ഷ്യങ്ങളുണ്ടെന്നേ. പക്ഷേ നമ്മുടെ മുന്നിൽ ഓരോ സാഹചര്യങ്ങൾ വരുമ്പോൾ അതിൽ പിടിച്ച് നമ്മൾ മുന്നോട്ട് പോകാതെ അയ്യോ പോയി എന്നും പറഞ്ഞ് നമ്മൾ പുറകോട്ട് പോകാൻ നോക്കിക്കഴിഞ്ഞിട്ട് പിന്നെ ദൈവത്തെ പഴിച്ചിട്ട് കാര്യമുണ്ടോ? അതിന് ഈക്വലായിട്ട് അല്ലെങ്കിൽ അതിൽ ഒരുപടി മുന്നിലായിരിക്കും ഈ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊതിച്ച് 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 നിൽക്കുന്നത്. അതിനുള്ള വാതിൽ നമ്മളായിട്ട് തന്നെ അങ്ങോട്ട് തുറന്നു കൊടുത്തിട്ട് പിന്നെ എനിക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ലല്ലോ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മളായിട്ട് തന്നെ നമ്മൾ സന്തോഷിക്കാനുള്ള വഴി നമ്മളായിട്ട് തന്നെ കണ്ടുപിടിക്കുക. ആ വഴിയിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിജയിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ കേട്ടിട്ടില്ലേ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്? ആ സംഭവം ഇതൊക്കെ തന്നെയാണെന്നേ. നമ്മൾ എന്താണോ നമ്മുടെ മൈൻഡിലിട്ട് കൂടുതൽ സമയം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. റിയാലിറ്റി അതാണെങ്കിൽ പോലും നമ്മളതിനെ ഒരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, എനിക്ക് അങ്ങനെ വരും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ആയിത്തീർന്നു, അല്ലെങ്കിൽ എനിക്കതാണ് സംഭവിക്കാൻ പോകുന്നത്, എൻ്റെ ജീവിതം അങ്ങനെയായി, സന്തോഷകരമായിട്ട് ജീവിക്കുന്ന കാര്യങ്ങളും നമ്മുടെ മൈൻഡിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുക. അപ്പം ഓട്ടോമാറ്റിക്കലി ആ ഒരു രീതിയിലേക്ക് നമ്മൾ പോകും. ഞാൻ എൻ്റെ കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ മാത്രം അത്ര വലിയ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തുമാത്രം അതിലേക്ക് ഇൻവോൾവ് ആവുന്നോ, സന്തോഷിക്കാനായിട്ട് ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നോ, അതിനുള്ള വഴികൾ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കും. കരയാൻ വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മാത്രമേ നേരം ഉണ്ടാവത്തുള്ളൂ. ഞാൻ ഹാപ്പി ആയിട്ടിരിക്കണോ അല്ലെങ്കിൽ ഞാൻ പോസിറ്റീവായിട്ടിരിക്കണോ ഞാൻ നെഗറ്റീവായിട്ടിരിക്കണോ എന്ന് ചിന്തിക്കേണ്ടത് ഞാനാണ്. മറ്റൊരാൾ വിചാരിച്ചാൽ അത് നടക്കില്ല. എൻ്റെ മൈൻഡ് എങ്ങനെയായിരിക്കണം അല്ലെങ്കിൽ എൻ്റെ ലൈഫ് എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ആ തീരുമാനം ഞാൻ എടുക്കണം. അത് പോസിറ്റീവായിട്ടുള്ളതാവട്ടെ നെഗറ്റീവായിട്ടുള്ളതാവട്ടെ മറ്റൊരാൾക്ക് അതിൽ യാതൊരു പങ്കുമില്ല.
നമ്മുടെ പ്രവൃത്തി, നമ്മൾ എന്ത് ചെയ്യുന്നു, ഞാൻ എൻ്റെ മനസ്സിൽ എന്ത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, മനസ്സിനെ ഞാൻ എന്ത് പറഞ്ഞു പഠിപ്പിക്കുന്നു, ഞാൻ എന്ത് എനർജിയാണ് പ്രകൃതിയിലേക്ക് കൊടുക്കുന്നത്, അതേ റിഫ്ലക്റ്റ് ചെയ്തിട്ടായിരിക്കും എൻ്റെ അടുത്തേക്ക് വരുന്നത്. അനുഭവം അതാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. പ്രശ്നങ്ങളില്ലാത്ത ഒരു ജീവിതവുമില്ല. പക്ഷേ അതിൽ നമ്മളെങ്ങനെ പോസിറ്റീവ് കണ്ടുപിടിക്കുന്നു അതിനെ അനുസരിച്ചിട്ടിരിക്കും. അതായത് നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ മനസ്സിൽ നിന്നും അങ്ങ് മാറ്റി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ടും പോസിറ്റീവായിരിക്കും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വിജയിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. എനിക്ക് വയ്യല്ലോ, എനിക്ക് ഇല്ലല്ലോ, ഞാൻ പോയല്ലോ, ഇനി തകർന്നല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം ഇരിക്കരുത്. എനിക്ക് മുന്നേറണം, ഞാൻ വിജയിക്കും, ഞാൻ ഹാപ്പിയാണ്, എനിക്ക് ചുറ്റുമുള്ളവർ ഹാപ്പിയാണ്, ഇനിയും ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കും എന്ന ചിന്തയിൽ മുന്നോട്ട് പോവുക. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.